ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു തട്ടുകട സ്റ്റൈൽ കൊള്ളി മുട്ടയുണ്ടാക്കിയാലോ? കഴുകി വെച്ച കൊള്ളിയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിക്കുക. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകും വെള്ളുള്ളിയും ഇടുക. നന്നായി വരണ്ടു കഴിഞ്ഞാൽ, സവോള വഴണ്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഗരം മസാല പൊടി, മുളകും പൊടി, കുരുമുളക് പൊടി എന്നിവ ഇടുക. എന്നിട്ട് നന്നായി വഴറ്റുക. ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കുത്തി പൊരിക്കുക. നന്നായി കുത്തി പൊരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കൊള്ളി ഇടുക. അങ്ങനെ നമ്മുടെ കൊള്ളിയും മുട്ടയും തയ്യാറായിരിക്കുന്നു. നമുക്ക് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടയും കൊള്ളിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.